ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ മൈൻക്രാഫ്റ്റിൻ്റെ സെർവറിലാണ് ഗൈസ്. അപ്പോൾ സെർവറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇവിടെയാണ് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് വീടിൻ്റെ പണിയൊക്കെ കുറച്ചൊക്കെ ഞാൻ ചെയ്തിരിക്കണേ. അപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നല്ല വൈബാണ് ഗൈസ്. ഫോഗൊക്കെ കണ്ടില്ലേ, സെറ്റാണ് ഇവിടെ. വീട് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ വീടിരിക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വീട്. പിന്നെ ഇവിടെ നമ്മുടെ കഴുതക്കുട്ടനും ഉണ്ട്. നമ്മൾ വന്നേക്ക് ഇവിടെ കണ്ടതാണ്, ടൈം ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു വലിയ കേവും എമറാൾഡിൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അല്ല ബ്ലോക്കല്ല, ഓറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ വീട്. എന്താ ഇവിടെ ഇവിടെ ലോഡായിട്ടില്ല. ഇതാണ് ഗൈസ് നമ്മുടെ വീട്. അപ്പോൾ ഫുള്ള് ഡാർക്ക് ഓക്കാണ് ഗൈസ്. ഇവിടെ ഒരുപാട് സൈഡിൽ ഡാർക്ക് ഓക്കിൻ്റെ ഒരു കാടുണ്ട്. അപ്പോൾ അത് നശിപ്പിച്ചിട്ടാണ് ഗൈസ് നമ്മൾ ഈ വീട് പണിതേക്കണേ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ സെർവറിൻ്റെ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഒരു വീടും കാര്യങ്ങളൊക്കെ വെച്ചത്. നമ്മൾ സാധാ പോലെ Minecraft കളിക്കുകയാണ്, ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഗൈസ് ഇതാണ് നമ്മളെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഏതാ നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിവിടെ കുറച്ച് തേനീച്ചക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴോട്ടൊരു ജംഗിളാണ്, വൈബാണ് ഗൈസ്. പക്ഷെ എന്താ അറിയില്ല, ലോഡായിട്ടില്ല ഇവിടെ ഒന്നും. എന്താണാവോ. നമുക്കിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഭയങ്കര സീനാണ്, അതാണ് പ്രശ്നം. താഴത്തേക്ക് പോകണം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഗൈസ് നമ്മുടെ ഫുഡിൻ്റെ കാര്യം നമ്മൾ സെറ്റാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ ഒരു ഫോറസ്റ്റാണ്. അവിടെ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങോട്ടൊരു ടണൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കുബിൾ സ്റ്റോണും കിട്ടുമ്പോൾ നമുക്ക് ടണലും സെറ്റാക്കാൻ പറ്റി. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഗെയിമിങ് നമുക്കൊരു ലൊക്കേഷൻ കിട്ടുന്നുണ്ട് അവൻ്റെ വീടിൻ്റെ. അങ്ങോട്ട് പോകണം ഗെയ്സ്. നമുക്ക് സ്പ്രൂസിൻ്റെ മരം കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട് നമ്മുടെ വീട് പണിക്ക്. അപ്പോൾ ഇതിൽ കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗെയ്സ്. അപ്പോൾ അത് നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പണിത് സെറ്റാക്കണം, എന്നാലേ നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ഡാർക്ക് ഓക്ക് ബയോമാണ് അപ്പുറത്ത്. ഓക്കെ ഗെയ്സ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഡ്രാഗൻ്റെ ബേസിക്ക് പോകാനുള്ള അല്ല ഡ്രാഗോടെ ബേസിക്ക് പോകാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഡ്രാഗൻ്റെ ബേസിക്ക് പോകണ വഴി നമ്മളിവിടെ കുറച്ച് നായക്കുട്ടന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവന്മാരൊക്കെ നമ്മൾ ടീം ചെയ്യണം ഗെയ്സ്. അപ്പോൾ ഈ വരുന്നയക്കുന്നൊരു ജംഗിൾ ടെമ്പിൾ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ബോണാണ്. അപ്പോൾ എല്ലാവരും പിടിച്ച് നമുക്ക് ടൈം ചെയ്യാം. നമുക്ക് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അവന്മാരെ കൊണ്ടുപോകാം വീട്ടിലേക്ക്. അത് സെറ്റാക്കാം ഗൈസ്. പിന്നെ ജംഗിൾ ടെമ്പിളിൽ നിന്ന് നമുക്ക് കുറച്ച് കാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഡ്രിമ്മും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് നമുക്കൊന്ന് ഡ്രാഗന് കൊടുക്കാം. പിന്നെ ഒരു ഹോൾസ് ആർമർ കിട്ടിയിട്ടുണ്ട്. ഹോൾസ് ആർമർ നമുക്ക് ആവശ്യമില്ല. സാഡിൽ കിട്ടാതെ ഹോൾസ് ആർമർ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇനി ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതിൽ ഗൈസ് നമുക്കിനി പോവാം, വല്ലാതെ ടൈം ചെയ്യാൻ നിൽക്കണ്ട. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരു വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മളെ പാപ്പൻ്റെ വീടാണ് ഗൈസ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് നമ്മളെ ഡ്രാഗൺ ഗെയിമിങ്ങിൻ്റെ വീടുള്ളത്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം, കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. പുറത്ത് ഭയങ്കര മഴയാണ്. ഈ സെർവറിൽ ഏത് നേരം നോക്കിയാലും മഴയാണ് ഗൈസ്. അത് എന്താണെന്നറിയില്ല. പിന്നെ ഇവൻ്റെ വീടിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ, സെറ്റാണ്. നമുക്ക് എന്തായാലും ഡ്രാഗൻ്റെ ബേസിൻ്റെ അങ്ങോട്ട് പോവാം. അവിടെ ഇനി എന്താ പാടാണാവോ അറിയില്ല, ഒന്ന് പോയി നോക്കണം. ആകെ ഫോഗാണ് ഗൈസ്. ഇതാരെ വീടാ ഗൈസ്? ഏ ഡയമണ്ടോ ഗൈസ്? നമ്മളങ്ങനെ പാവങ്ങളെ ഡയമണ്ട് എടുക്കാത്ത ആളായതുകൊണ്ട് നമ്മൾ എടുക്കണില്ല. പാപ്പൻ്റെ സ്റ്റോർ റൂമാ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ആൾതാമസമൊക്കെ ഉണ്ട്. ഈ കേവിലൊക്കെ ആരൊക്കെ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഡ്രാഗൺ തന്നെയാവും ഗൈസ്. അപ്പോൾ ഇവിടെ ആരോ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും എന്ത് ചെയ്യാനാണ് പോയേക്കാം.
ഗൈസ് ഇവിടെ
ഹലോ, ഇവിടെ ആരുമില്ലേ?
Okay guys, guys, David Billa guys, നമ്മൾ DAVID$BILLA നമ്മുടെ ബേസിലെത്തിയിട്ടുണ്ട്.
hello Drago മച്ചാനെ, എവിടെയാണ്? ഓക്കെ ഗൈസ്, നമ്മൾ ഡ്രാഗൻ്റെ ബേസിലെത്തിയിട്ടുണ്ട്.
റെക്കോർഡിങ്ങിലാ.
അതെ, ഇതല്ല എൻ്റെ വീട്. എൻ്റെ ഈ വീട് ഭയങ്കര സീനല്ലോ.
ഞാൻ ഹോം ടൂർ നടത്തിക്കൊണ്ടിരിക്കുക. അതെന്ത് ഈ വഴിക്കൊക്കെ
ഞാൻ ക്യാരറ്റ് തപ്പി ഇറങ്ങിയതാടാ, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
നല്ല സാധനം തപ്പി ഇറങ്ങിയിരിക്കുന്നു.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് തരുമോ?
ഇന്ത്യയിൽ ഇന്ത്യയിലില്ല ഞാൻ.
എടാ ഇവിടെ ഫുള്ള് പ്ലെയിനാലോ.
അതാക്കിയെടുക്കലായിരുന്നു ഫസ്റ്റത്തെ എപ്പിസോഡ്.
ഓ
ഇപ്പോൾ അത് അവിടെ വീട് വെക്കാൻ വെച്ചിട്ടായിരുന്നു, പിന്നെ ഇങ്ങോട്ട് മാറ്റി പുതുക്കി ഉണ്ടാക്കാൻ വിചാരിച്ച്. എന്നിട്ട് എന്നിട്ട് എന്താ പരിപാടി?
പരിപാടി ക്യാരറ്റ് തപ്പണം. പിന്നെ ഞാൻ ഇപ്പോൾ വരുന്ന വഴിക്ക് നമ്മളെ പാപ്പൻ്റെ ബേസിലൊന്ന് കയറിയിട്ടാണ് വന്നത്.
ഓ എന്നാ വായോ.
പാപ്പനും നിങ്ങളൊക്കെ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യണത്?
യാ പാപ്പൻ.
അയൽവാസി. ഞാൻ നൈറ്റ്
പാപ്പൻ്റെ സ്റ്റോർ റൂമൊക്കെ ഉണ്ട്.
സ്റ്റോറൂമാ.
ആ പാപ്പനവിടെ ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഡയമണ്ടൊക്കെ വെക്കാൻ.
ഇത് പാപ്പന്റെ സ്റ്റോറൂമല്ല, വേറൊരുത്തന്റെ പൈസ.
ഏ അയ്യോ സോറി, ഞാൻ വിചാരിച്ചു പാപ്പൻ്റെ സ്റ്റോർ റൂം തോന്നുന്നു. പാപ്പത്തിരി റിച്ച് അല്ലേ.
അതെ,
ഗെയ്സ് നമുക്ക് വരുന്ന വഴിക്കുന്ന കുറേ ഡ്രിമ്മും കാര്യങ്ങളൊക്കെ കിട്ടി. എന്തായാലും നമുക്ക് ഡ്രാഗന് കൊടുക്കാം. നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡ്രാഗൻ ബോ ഇതെടുത്തോളൂ.
കിട്ടിട്ടില്ല. ഓക്കെ, എന്നിട്ട് എന്താ പറയുക, കിട്ടിയ ക്യാരറ്റ് കിട്ടിയില്ല.
ഈ ക്യാരറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ മർക്കിടി അല്ല എം ആർ ഈഡ് അവൻ്റെ ബേസ് ആ മിസ്റ്റർ കിഡിൻ്റെ വീട്ടിൽ ഉണ്ടെന്നാണ് കേട്ടത്.
ആ മിസ്റ്റർ കിട്ടാ
അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം.
ആട് പോക്ക.
അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
എന്നാ ഞാനുണ്ടാ, ഞാൻ ഹോം ടൂർ ഒന്ന് വെച്ചിട്ടേ നമുക്കൊപ്പം പോവാ.
ആ ഹോം ടൂർ നടത്തിക്കോ. ഓക്കെ.
അതായത് ഞാൻ ഇവിടെ അടുത്തൊരു വില്ലേജ് ഉണ്ട്, അത് നോക്കി നോക്ക്, അവിടെ ഉണ്ടോ നോക്കി നോക്ക്.
ആ എവിടെയാണ്?
അത് അങ്ങോട്ട് വാ, ഫ്രണ്ടിക്ക് വാ.
ഭയങ്കര ഫോഗാണ് ഗൈസ്, ഇമ്മാതിരി. ഇത് എവിടെയാണിത് വില്ലേജ്? എവിടെ?
ഓ,
ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് വാ.
ആ വരണ്ട്. ബോട്ടുണ്ടോ?
ഏ ബോട്ട് ബോട്ടില്ലടാ, ബോട്ടില്ല.
എടാ ബോട്ടുണ്ടോ നോക്കട്ടെ. ഇപ്പം എൻ്റെ കയ്യിലില്ല, ബോട്ടില്ല. എൻ്റെ വീട്ടിലുണ്ട് തോന്നുന്നു.
ഗൈസ് നമുക്ക് ആർമറൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. നമ്മളിപ്പോൾ യുദ്ധത്തിനൊന്നും പോകണില്ലല്ലോ. ഈ ആർമർ ഇട്ടാലേ സീനാണ്.
ഉം.
എടാ ഈ എവിടെ?
ഞാൻ ബോട്ട് എടുത്തിട്ട് വരാം. അവിടെ വില്ലേജിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കാരണം
വില്ലേജിലുണ്ടാവുമല്ലോ.
കാരണം ഞാൻ അവിടെ നിന്ന് ലൂട്ടിയിട്ടൊന്നുമില്ല.
ഓ
അവിടെ പോ പോയി പോന്നിട്ടുണ്ട്. ആ ബോട്ട് ലൂട്ടാനൊന്നും ഒന്നുമില്ല. എന്തായാലും പോയേക്കുവാ.
എടാ പുറത്ത് ഭയങ്കര മഴ കേട്ടാ. എനക്കില്ലേ
ആ, എൻ്റെ വീട് പണി കഴിഞ്ഞിരിക്കണോ?
വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. വീട് പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് വാ. അവിടെ ഭയങ്കര വൈബാണ്.
നേരെ പോയിട്ട് ഒറ്റ വീട്ടിലുണ്ട്. അത് ഞാനില്ല. പോയിട്ട്.
ഒന്ന് ശരി.
ഉം.
നമ്മളിവിടെ കുറച്ചുകൊണ്ട് പോയേക്കുമ്പോൾ ഇവിടെ വില്ലേജും കാര്യങ്ങളൊന്നും കാണാനില്ല. ഡ്രാഗോ ഗെയിമിൽ നിന്ന് ബാക്കാവും ചെയ്ത് അവൻ നമ്മളെ പറ്റിച്ചതാ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിവിടെ വീഡിയോ അവിടെ വില്ലേജേഴ്സ് ഉണ്ട്, കുറച്ചുകൂടി മാറിക്കാം. അപ്പോൾ ഇവിടെ വിൽ അല്ല അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണ ഗൈസ്. അപ്പോൾ ഒരുപാട് നേരെയായി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ നിന്നാവും ഇനി മൂന്നാമത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഡ്രാഗൺ ജോയിൻ ആയിട്ടുണ്ട്, അവനൊന്ന് കാണണം പോകുമ്പോൾ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ.